Hello, welcome back. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ നാട്ടിൽ വന്നത് എൻ്റെ ഫാമിലിയിലെ രണ്ട് മാരേജസിന് വേണ്ടിയിട്ടാണെന്ന്. ഇത്രയും ദിവസം നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ഫസ്റ്റ് മാരേജസിൻ്റെ ഓരോ ഫംഗ്ഷൻ വീഡിയോസാണ്. ഇപ്പോൾ അതേ രണ്ടാമത്തെ മാരേജിൻ്റെ വീഡിയോസാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ സംഗീത് ഫംഗ്ഷന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഡ്രസ്സ് കളർ തീം വന്നിട്ട് റാണി പിങ്ക് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് എല്ലാവരും ഒരു പിങ്ക് മയത്തിലിരിക്കുന്നത്. ഫംഗ്ഷൻ നടക്കുന്നത് കാപ്പിലുള്ള ഒരു റിസോർട്ടിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ ഫൈനലി ഞങ്ങൾ ഇതേ റിസോർട്ടിലെത്തി കേട്ടോ. മജസ്റ്റിക് റിട്രീറ്റ് എന്ന് പറയുന്ന റിസോർട്ടിൽ വെച്ചിട്ടാണ് ഫംഗ്ഷൻ. ഇത് ആരുടെ മാരേജ് ആണെന്ന് ഞാൻ പറയാം. ഇതിന് തൊട്ട് മുന്നേ ഞാൻ ഒരു മാരേജ് കാണിച്ചില്ലേ, അത് എൻ്റെ ചേച്ചിയുടെ മോൻ്റെ മാരേജ് ആയിരുന്നു. അപ്പോൾ ആളുടെ സിസ്റ്ററിൻ്റെ മാരേജ് ആണ് കേട്ടോ. ഇതാണ് എൻ്റെ ചേച്ചി. അപ്പോൾ ഈ ചേച്ചിയുടെ മോളുടെ മാരേജ് ആണ് കേട്ടോ. മോൻ്റെ മാരേജ് ആയിരുന്നു നമ്മൾ ആദ്യം കണ്ടത്. അപ്പോൾ ഈ ഒരു മാരേജിന് ഭയങ്കര ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട് കേട്ടോ. അത് ഞാൻ വഴിയെ പറയാം. അപ്പം അതിന് മുന്നേ ഞാൻ ദേ ഇവിടുത്തെ ഡെക്കേഴ്സ് കാര്യങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതേണ്ടോ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡെക്കറാണ് കേട്ടോ. റാണി പിങ്ക് ആണ് മെയിൻ കളർ തീം പറഞ്ഞിരിക്കുന്നത്. ബ്രൈഡും ഗ്രൂമും വന്നിട്ട് യെല്ലോയും. അപ്പോൾ അങ്ങനെ ഒരു തീമിലാണ് ഇവിടുത്തെ ഡെക്കേഴ്സും ചെയ്തിരിക്കുന്നത്. ഈ ഒരു റിസോർട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഒരു കായലിന്റെ തീരത്ത് അതിമനോഹരമായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന റിസോർട്ടാണിത്. അതേപോലെ ഡെക്കേഴ്സും ഒക്കെ എടുത്തു പറയേണ്ട കാര്യമാണ്. ഭയങ്കര ബ്യൂട്ടി ആയിരുന്നു കേട്ടോ. അതേ ഇവിടെ ആ ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ട്, അതിൽ പൂക്കളൊക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾ വന്ന ഉടനെ തന്നെ എല്ലാവരും അവിടുത്തെ ഭംഗികളൊക്കെ ആസ്വദിച്ച് അവിടെ നിന്ന് കുറേ ഗോസിപ്പ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഭയങ്കര ഫണ്ണായിട്ട് കാര്യങ്ങൾ കൊണ്ടുപോകുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഈ ഒരു കല്യാണത്തിന് സ്പെഷ്യാലിറ്റി ഉണ്ടെന്ന്, അതെന്താണെന്ന് ഞാൻ പറയാം കേട്ടോ. അതായത് ഈ ഒരു കല്യാണം വന്നിട്ട് രണ്ട് കൾച്ചറിലുള്ള ആൾക്കാർ തമ്മിലാണ്, അല്ലെങ്കിൽ രണ്ട് കൺട്രീസിലുള്ള ആൾക്കാർ തമ്മിലാണ് കേട്ടോ. ബ്രൈഡ് നമ്മുടെ കുഞ്ഞു കേരളത്തിൽ നിന്നും ഗ്രൂം വന്നിട്ട് UK കാരനുമാണ് കേട്ടോ. അതാണ് ഈ ഒരു കല്യാണത്തിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. കടൽ കടന്നൊരു പ്രണയകഥ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പൊ അങ്ങനത്തെ ഒരു മാജിക്കൽ ടൈപ്പ് ഓഫ് വെഡിങ് ആണ് കേട്ടോ. അപ്പൊ ഞങ്ങളെല്ലാം ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ ഈ ഒരു വെഡിങ് അറ്റൻഡ് ചെയ്യാനും എങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെയുള്ള ഒരു ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് ഞങ്ങളെല്ലാവരും ഉള്ളത്. അപ്പൊ ഞങ്ങളിങ്ങനെ ഗ്രൂമിന്റെ ഫാമിലിയും വരാനായിട്ടൊക്കെ വെയിറ്റ് ചെയ്യാണ്. നമ്മുടെ ബ്രൈഡ് അകത്ത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഇങ്ങനെ ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുകയാണ് കേട്ടോ എല്ലാവരുടെയും എൻട്രിക്കായിട്ട്. അങ്ങനെ വെയിറ്റ് ചെയ്തിരുന്ന ടൈമിലാണ് കേട്ടോ അത് സംഭവിച്ചത്. ഭയങ്കരമായിട്ട് മഴ പെയ്യാനായിട്ട് തുടങ്ങി. അങ്ങനെ എല്ലാവരും ഭയങ്കര ടെൻഷനായിട്ടൊക്കെ ഇരിക്കുകയായിരുന്നു. ഡെക്കേഴ്സൊക്കെ എടുത്ത് മാറ്റേണ്ടിയൊക്കെ വന്നു കുറേയൊക്കെ. അപ്പം ഞങ്ങളെല്ലാം ഒന്ന് പേടിച്ചു കേട്ടോ, ഫംഗ്ഷൻ കുളമാകുമോ എന്നുള്ളൊരു പേടിയായിരുന്നു. അപ്പോൾ അതേ നിങ്ങൾക്ക് കാണാം നല്ല രീതിക്ക് മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ മഴ മാറിയോ, മഴ മാറിക്കഴിഞ്ഞിട്ട് എന്താണ് നടന്നത്, ഗ്രൂമും പാർട്ടിയൊക്കെ വന്നോ, ലേറ്റായോ ഫംഗ്ഷൻ, എങ്ങനെയൊക്കെയാണ് നടന്നതെന്നുള്ളത് നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഇതിൽ ഞാൻ ബാക്കിയോട് ഇൻക്ലൂഡ് ചെയ്തത് ഭയങ്കര ലോങ് വീഡിയോ ആയി പോകും. അപ്പോൾ ബാക്കി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.